വാ, കേറ് കേറ് കേറ്. സ്നൈപ്പ വാ, സ്നൈപ്പ വാ. മറ്റേ മാഡം ഇല്ലേ, ഞാൻ പറഞ്ഞ പീടിക്കകത്ത് കഴപ്പുള്ള മാഡം, ആ മാഡത്തിന് കുറച്ച് ചൊറിയ ഇവിടെ ഇവിടെ സൈക്കിളോട്ട് നടപ്പുണ്ട്. ചെറുതായിട്ട് ചൊറിയാൻ പോവാണ്, കണ്ടുപിടിച്ചു. ഹലോ തരാ, ഹലോ. ആ അത് മേടിക്കും കേട്ടോ, അത് മേടിക്കുക. ഹലോ, ഇതാരാണ്? എന്താ ഡെക്കുവാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് പറ്റി?
ഒന്നുമില്ല.
എന്താണ് ഒരു
ഓരോരോ വള്ളിക്കുട്ടന്മാര് വരുന്നു പറഞ്ഞതാണേ നിങ്ങളെല്ലാം.
അങ്ങനെ ഓക്കെ.
ഇപ്പൊ നോക്കിക്കോ. ഇല്ലല്ലേ
പാവോടാ, പാവപ്പെട്ടൊരു വണ്ടി വളച്ചേര് നീ ഇങ്ങനെ വള്ളി.
ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ് സിറ്റി, മനസ്സിലായ? ഞാൻ എന്തിനാണ് ഇങ്ങനെയാണ് സിറ്റി ഇപ്പൊ നിലവില്.
ആണല്ലേ? പണ്ടൊരു ഡെക്കും ഉണ്ടായിരുന്നു, ഓർമ്മയില്ലേ? മറന്നുപോയാ? മറക്കരുത് പലതും.
ഒരു സെക്കൻഡേ.
ബ്രോ എന്താ പേര്?
ഇരുന്നിട്ട് അടിക്കാൻ പറ്റുമോ?
ആ ഒരു റെഡി. വണ്ടി ഇരുന്ന് അടിക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്ക്, കണ്ടെടുക്കാൻ പറ്റുമോ നോക്ക്. പറ്റത്തില്ല.
ഇല്ല, ഗണ്ണ് കയ്യിലുണ്ട് പക്ഷേ എന്താ പറയാ, ക്രോസ് ബോ കാണിക്കുന്നുണ്ട്, നമ്മളുടെ തല മാത്രം കാണിക്കുന്നുണ്ട്.
ആ പക്ഷെ വെടിവെക്കാൻ പറ്റത്തില്ല. നമുക്ക് വെടിവെക്കാൻ പറ്റത്തില്ല വണ്ടി ഇരുന്നുകൊണ്ട്. എടേ എവിടെടാ അവള്?
അണ്ണാ ഫ്ലീക്ക ഫ്ലീക്ക
ആ സപ്പോർട്ട് എടാ, സപ്പോർട്ടിന് രണ്ട് വണ്ടി ഉണ്ട്, ഡെക്കു ഉണ്ട്, പിന്നെ ഹംസക്കുട്ടി ഉണ്ട്. ഹംസക്കുട്ടി ബ്ലൂ വണ്ടിയും ഡെക്കു വന്നിട്ട് പിങ്ക് ഒരു വയലറ്റ് വയലറ്റ്. അടിയൊന്നും അല്ല, നമ്മള് ചെറുതായിട്ട് മേഡത്തിനൊന്ന് കാണാൻ പോവാ. മേഡം കുറച്ച് ഇതല്ലേ, മേഡം തന്നെയാണോ അതോ വേറെ ക്യാരക്ടറാണോ?
Madam madam madam
മാഡമോ?
Madam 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 hello madam.
ഇല്ല ഇല്ല, തരാൻ പറ്റത്തില്ല.
Madam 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 കേക്കാവോ? മാഡം
ഒരുപാട് ജോലിക്ക് എടുക്കുന്നില്ല, എന്നിട്ട് ഇത്ര കാശ്.
മാഡം കേക്കാവോ? മാഡം
ആവശ്യമില്ലാത്ത ഞാൻ പോയി പറഞ്ഞു സാർ.
മാഡം കേക്കാവോ? മാഡത്തിനെ തിരക്കി ഒരു ദാമു എന്ന് പറഞ്ഞ ഒരു പയ്യൻ നടക്കുന്നുണ്ട് മാഡത്തിന്റെ പുറകില്.
അന്ന് ഇവളെന്റെ വണ്ടി തട്ടി എനിക്ക് പൈസ തന്നില്ല.
ആള് ചത്തളയെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത് മാഡം.
അന്ന് ഇവളെന്റെ വണ്ടി തട്ടിയിട്ട് പൈസ തന്നില്ല അണ്ണാ.
ഞാനൊന്നും ചെയ്തല്ലോ സാർ.
മാഡം എന്താണ് വണ്ടി തട്ടിയിട്ട് പൈസ കൊടു, പൈസ കൊടു മാഡം, കാണിക്ക് പൈസ കൊടു.
മൂന്ന് കോടി.
സാറ് തന്നെ ദാ വന്ന് നോക്ക്.
ആ എന്റെ അപ്പൂപ്പന്റെ
ഇതിനകത്ത് എവിടെയാണ് ആ സ്ക്രാച്ചിന്റെ പാട്? ഈ ഇവിടെ ചെറിയൊരു പാടേ ഉള്ളൂ. അതിന് രണ്ടു കോടിയൊക്കെ കൊടുക്കാൻ പറഞ്ഞാൽ പറ്റത്തില്ല. ഈ വണ്ടി വേണേ ഞാൻ റിപ്പയർ ചെയ്ത് തരാം.
ശരിയാണ്, രണ്ട് കോടിക്കുള്ള പണിയൊന്നും ഇല്ല മാഡം, ഒരു അഞ്ചു കോടി അങ്ങ് കൊടുത്തിട്ട്
ഞാനിത് വേണമെങ്കിൽ അഞ്ചു കോടി തരാൻ പറ്റത്തില്ല. ഇത് വേണേ ഞാൻ റിപ്പയർ ചെയ്ത് തരാം, അല്ലാതെ പൈസ ഒന്നും തരാൻ പറ്റത്തില്ല.
അതെന്താ നിന്നെ കൊണ്ട് പൈസ തരാൻ പറ്റാത്ത?
പറ്റത്തില്ലാത്തോണ്ട് ആവശ്യമില്ലാതെ ഞാൻ പൈസ തരേണ്ട ആവശ്യമില്ല.
ഒരു മിനിറ്റ്. ഓക്കെ, ഇനി ഇനി
കൈവക്ക് മാഡം.
എന്താടേ പാവല്ലേ.
ഹംസക്കുട്ടി വാണിംഗ് ഫയർ ഒക്കെ തന്നെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ശ്രദ്ധിച്ചാ കൊള്ളാം. ആളെണ്ണ നോക്കാതെയാണ് വാണിംഗ് ഫയർ ഒക്കെ തരുന്നത്.
കേട്ടോ, അവരടിക്കട്ടെ, അവരടിക്കട്ടെ, അവരടി അവരടിക്കട്ടെ, അടിക്കട്ടെ, അടിക്കട്ടെ, അടിക്കട്ടെ,
അടിക്കട്ടെ, അടിക്കട്ടെ.
കൂൾ ഡൗൺ എടാ, കൂൾ ഡൗൺ എടാ, ഒരു കൂൾ എടാ, എനിക്ക് കൂൾ ഡൗൺ ഉണ്ടാ, എനിക്ക് കൂൾ ഡൗൺ ഉണ്ടെടാ.
കഴപ്പ് കാണിക്കാൻ തുടങ്ങിയിട്ട്
മരിക്കരി.
എന്താ നടക്കുന്ന ഇവിടെ?
മേഡത്തിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പട്ടാപ്പകല് കൊന്നിട്ട് മേഡത്തിന് ഒരു കുഴപ്പമില്ല. കേറി കേറി വണ്ടി കയറി വണ്ടി കയറി.
ആ അതെ, ഞാൻ സ്ഥലം
കൂൾ ഡൗൺ ഉണ്ടായിരുന്നെങ്കിൽ സംസാരിക്കായിരുന്നു.
സിറ്റിയാണ്, ഒരു പ്രശ്നമില്ല.
അണ്ണാ.
ഒരു
അതിനെ കൊന്നല്ലോ അണ്ണാ.
ഞാൻ കണ്ടടാ, എന്ത് ചെയ്യാൻ പറ്റും?
അ- അണ്ണാ ഞാനൊന്ന് പുറത്തോട്ട് വരാം അണ്ണാ, ദേ വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഉം, ഉം, ഉം.
ഇതൊക്കെ കഴപ്പല്ലേ അങ്ങ്?
അല്ല, ഓൽക്ക് കൂൾ ഡൗൺ അങ്ങനത്തെ.
Hello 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 hello.
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ.
കത്തിക്കണ്ട കേട്ടോ, കത്തിക്കണ്ടേ, കത്തിക്കണ്ടേ.
എന്ത് എന്താ ബ്രോ? തന്നെ വിട്ടിട്ടുണ്ട് ബ്രോ.
ആണല്ലേ? അയ്യോ
അയ്യോ.
എന്റെ
നിന്നെ അടിക്കും, അതിനും കുറവില്ല കേട്ടാ. രായനാണേലും അടിക്കും, രായനാണേലും അടിക്കും കേട്ടല്ലോ. കുറച്ച് ദിവസമായി നീ പെണ്ണിന്റെ പേര് പറഞ്ഞ് നീ ഇരുന്നോണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ കിടന്ന് മറ്റേ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ചുമ്മാ ചുമ്മാ നിനക്കടാ ഇതൊന്നും അറിയാൻ മേലെങ്കിൽ വല്ല മറ്റേ മറ്റേ വേറെ വല്ല ഇതും കളിച്ചിരിക്കടാ. രായ അതൊക്കെ നിർത്തി വേറെ വല്ല പണിക്കും പോ, ചെല്ല് പോ.
ഇത് ഓസി പറയണ എന്തിനാണോ? നിനക്ക് വേറെ ഒരു പണി ഇല്ലെങ്കിൽ വെളിയിൽ പോയി ഇരിക്കേണ്ട ഇതുണ്ടെന്ന് പറയാൻ, അത് പറയാൻ ഇവൻ ആരാണ്? അതിപ്പം പറയാൻ ഇവൻ ആരാണ്? ഓസി അല്ലേ ഗൈസ് അത് പറഞ്ഞേ? നിനക്കൊന്ന് വേറെ പണിയില്ലെങ്കിൽ ഏ ഓസി അല്ലേ ഗൈസ് അത് പറഞ്ഞത്?
എന്നാ സൈക്കിള് പിന്നെ ആ, പറയുന്നില്ല ഞാൻ.
രായണ്ണാ.
ഇല്ല, ഞാൻ ഒന്നും ചെയ്തില്ല.
ഗൺ കൂൾ ഡൗൺ ആയി, അല്ലെങ്കിൽ പൊ- പൊലാടി മോനെ ഉണ്ടല്ലോ.
ഇല്ല ഹംസക്കുട്ടി.
ഇവരായിട്ട് ടി വി ആയിട്ട് ഓക്കോ റീസ്പോൺ അടിച്ചോ. ഇവിടെ കത്തിച്ച് വിട്ടിട്ടുണ്ടേ, റീസ്പോൺ അടിച്ചോണേ.
നീ റീസ്പോൺ അടിക്കണ്ട, ഞാൻ റീസ്പോൺ അടിച്ചോളാം. എന്റെ കയ്യിലിരുന്ന സാധനം മുതല് എല്ലാ സാധനവും എന്റെ പൊന്നു മക്കളെ നീയൊക്കെ തരും. നിന്നെയൊക്കെ കൊണ്ട് ഇന്ന് വെറുപ്പിച്ചിട്ട് എന്നെ ഇന്ന് കാര്യം. Count down start now boys, red ready. ഇത് കൊടുക്കാനുള്ളതുണ്ട്.
അണ്ണാ എനിക്കെല്ലാം
കണ്ടില്ലട്ടാ ബ്രോ, സോറി.
ഓ,
എന്നെല്ലാം മന്ദാര റേഡിയോ കയറിയപ്പോ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
ആണല്ലേ
ഹംസക്കുട്ടിയും ഡെക്കുവും നമ്മളെ കൊന്ന് കത്തിച്ചു. അപ്പൊ എന്ത് ഏതോ ഒരു മേഡത്തിന്റെ സിറ്റുവേഷനിൽ ഏതോ ഒരു ഗ്യാങ്, ടോക്കിയോ എന്ന് പറയുന്ന ഗ്യാങ് ഇടപെട്ടു.
ആണല്ലേ. മാഡത്തി മാഡത്തിന്റെ സിറ്റുവേഷനിൽ ഇങ്ങനെ ഇടപെടാൻ പറ്റുമോ?
എനിക്കറിഞ്ഞൂടാ, ഗ്യാങ്ങിന് ഇടപെടാൻ പറ്റത്തില്ല. അത് രണ്ട് രണ്ട് ക്യാരക്ടറാണ്, അവർക്ക് സസ്പെൻഷനാണ്.
ആണല്ലേ ആണല്ലേ.
അപ്പൊ അതിനൊരു ടിക്കറ്റ് പിടിച്ചു കൊടുക്കാൻ പറ്റും.
ആ അപ്പൊ പിന്നെ നമുക്ക് പരിപാടി
പിന്നെ മേഡത്തിന്റെ മേഡത്തിന്റെ ഇതിന് നമുക്ക് ഇതാക്കാം. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ഇപ്പൊ ഇവിടെ കൊടുക്കാം.
Okay okay okay.
Okay, ഇപ്പൊ ബുള്ളറ്റും സുനിമോനൊക്കെ വരും.
വരാൻ പറയൂ, ബാക്കി എല്ലാവരും നമ്മളെ റെഡി കയറാൻ പറയൂ. വരൂ വരൂ വരൂ, ഞാനൊന്ന് എല്ലാം ഒന്ന് എടുത്ത് സെറ്റ് ആയിക്കോട്ടെ. എന്തോ ഭാഗ്യം ഇതൊക്കെ ഇവിടെ ഇരുന്ന്, എന്തോ ഭാഗ്യം ഇവിടെ, സീരിയസ്ലി എന്തോ ഭാഗ്യം.
അണ്ണാ
ആ പറ പറ പറ.
വേറൊരു സംഭവം കൂടി ഉണ്ട് അണ്ണാ. അതിന്റെ ഇടയിൽ ആ മേഡത്തിന് അങ്ങനെ സിറ്റുവേഷൻ എടുത്തൂടാ.
ആ അതന്നെ, അതെനിക്കറിയാം. മാഡത്തിന്റെ അടുത്തൂടാ, മാഡത്തിന്റെ അടുത്തൂടാ.
അപ്പൊ ആ മേഡത്തിന്റെ മേഡത്തിന്റെ റോള് പോകാനുള്ള മേഡത്തിന്റെ റോള് പോകാനുള്ള ഒരു ഇതും കൂടി ഉണ്ട്.
അതന്നെ മാഡം, മാഡം ഡബിൾ ക്യാരക്ടർ കളിച്ചു മാഡം ആ സമയത്ത്.
അപ്പൊ
ആരും ആരും
അയ്യോ സത്യം, പെട്ടെന്ന് മേഡം പെട്ടെന്ന് ടോക്കിയോ സി ആയി മാറി.
ഉം, പെട്ടെന്നങ്ങ് ടോക്കിയോ മാഡമായി മാറി.
ഞാനേ സാവേജിനൊന്ന് പുറത്തൊന്ന് വലിച്ചിട്ട് വരാൻ പറയാൻ പറ്റി.
വെയിറ്റ് ചെയ്യാ, ഇതൊന്ന് അപ്പൊ തന്നെ വലിക്കാൻ പറയും. പിന്നെ ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്യാൻ മറക്കല്ലേ, ഒ സി പറഞ്ഞു മനസ്സിലാവും. ഒ സി അതായത് ഔട്ട് ഓഫ് ക്യാരക്ടർ. ഒ സിയില് നിനക്കൊന്നും വേറെ പണിയില്ലടാ, നിനക്കൊക്കെ ഇതിന്റെ അകത്ത് കുത്തിയിരിക്കണല്ലേ, നിനക്ക് വേറെ വല്ല പണിക്കും പൊക്കൂടാടാ. അതും കൂടി അങ്ങ് ചേർത്തങ്ങ് വലിക്കണേ, പറയണേ.
ഹംസക്കുട്ടി മോനെ, ഇതിനാണ് വെയിറ്റ് ചെയ്ത മോനെ. നിന്റെയൊക്കെ അമ്പിക്കളി ഉണ്ടല്ലോ, അതൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്, മനസ്സിലാ? ചേച്ചി എടുത്ത് SITUATION എടുക്കുകയാണെങ്കിൽ ചേച്ചിയുടെ വായും വെച്ച് മിണ്ടായിരിക്കാൻ പറയണം, ഇല്ലെങ്കിൽ ഇതേപോലെ വന്ന് തന്നെ SITUATION തന്നെ എടുക്കും, മനസ്സിലാ? ഇനി നീയൊക്കെ കണ്ടോ, നീയൊക്കെ ഇനി ഇവിടെ മര്യാദക്ക് നടക്കാൻ പറ്റൂ.
അണ്ണാ സാവേജിന് ഒരു എ ആർ ഉണ്ടെങ്കിൽ കൊടുക്കണേ അണ്ണാ.
എയർ ഞാൻ കൊടുക്കാം, എൻ്റെ ഉണ്ട് എയർ. ഹിറ്റ്മാനെ പറടാ പറടാ പറടാ.
ഹലോ ഹലോ, നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും കത്തിച്ചായിരുന്നോ? മറ്റേ ബോധം ബോധമായ
ആ നമ്മളെ കത്തി കത്തിച്ച് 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 ഇപ്പൊ ഓർമ്മിപ്പിച്ച്
ഓർമ്മിപ്പിച്ചോ? ടോക്ക് ആ ഓക്കെ ഓക്കെ.
ടോക്കിയോയിലുള്ള ആ അവര് തന്നെ അവരാണെന്ന് പറഞ്ഞു. നീ കണ്ടോ SITUATION കണ്ടോ?
അയ്യോ അണ്ണാ, തെക്കു ഹംസകുട്ടി സിറ്റിന്ന് ഇറങ്ങി വാണം.
ആ മാലാഖ മാലാഖ കണ്ടായിരുന്നു.
ഏ
മാലാഖയില്ലേ, മാലാഖ
സിറ്റിന്ന് ഇറങ്ങി
ആ കണ്ടായിരുന്നല്ലേ കണ്ടായിരുന്നല്ലേ?
കണ്ടായിരുന്നു നമ്മുടെ കൂടെ ഉള്ള. ആ Okay.
Okay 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 okay. സിറ്റിന്ന് ഇറങ്ങിയടാ.
സിറ്റിന്ന് ഇറങ്ങി സിറ്റിന്ന് ഇറങ്ങി. അപ്പൊ കോമ്പാക്ട് ലോഗിങ്ങിന് അടുത്തതട്ടാ.
അയ്യേ തീറ്റ കണ്ടികള് തീറ്റ കണ്ടികള്.
കുഴപ്പമില്ല കുഴപ്പമില്ല. നാളെ നാളെ സിറ്റി, നാളെ ഉണ്ട് സിറ്റി, എന്തുകൊണ്ട് സിറ്റി
അല്ല, ഈ സിറ്റിയിലെ SITUATION എടുത്തിട്ട് എങ്ങനെ കോമ്പാക്റ്റിലേക്കും പറ്റും മക്കളെ? ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ അതെങ്ങനെ പറ്റുന്നേ?
എന്താണ്?
അല്ല അങ്ങനല്ല, SITUATION ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോണത് അത് എവിടത്തെ പരിപാടി? എടാ എന്റെ ഗണ്ണ് കൂൾ ഡൗൺ ആയിപ്പോടാ, ഇല്ലെങ്കിൽ ആ വാൽമാക്രീനെ.
അല്ല, അന്ന അന്ന എയ്സലും എയ്സലും അല്ലെങ്കിൽ സിയാന്ന് പറയുന്ന ക്യാരക്ടറിനെ നമ്മള് കക്കു സഹിക്കണ്ണ. അതിപ്പോ പെണ്ണാണ് ആണാണെന്നൊന്നുമില്ല.
ഏ ഏ എടാ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കണ്ണിൽ ഇതായിപ്പോയി, കൂൾ ഡൗൺ ആയിപ്പോയി.
ആ
ഞാൻ
അണ്ണാ.
അന്ന ഗണ്ണ് പോലും ഇല്ല അണ്ണാ, എന്റെ ഗണ്ണ് ഗണ്ണ് പോലും ഇല്ല, പിസ്റ്റലാണ് എന്റെ.
ഞാൻ ചത്ത എന്റെ കൂൾ ഡൗൺ ഇല്ല ഇല്ലെങ്കിൽ എടാ എനിക്കത് മനസ്സിലായി. നീ ലി- നീ നീ എന്തിനാണ് പോയെന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി സാഹിബ്. ഏ എനിക്കത് മനസ്സിലായി, എനിക്കത് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി നല്ലപോലെ.
എനിക്കൊരു എനിക്കൊരു പ്രശ്നവുമില്ല എനിക്ക്.
ഞാൻ അതല്ല പറയണ, എന്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ പോയിട്ടുണ്ട് മക്കളെ. എനിക്ക് ഇവന്മാരെ ചുമ്മാ വാറടിച്ചാൽ മാത്രം പറ്റില്ല, ഇവന്മാരെ കയ്യിലുള്ള എല്ലാ സാമർഥ്യ വസ്തുക്കളും കൊണ്ട് കളയണം, അല്ലെങ്കിൽ ഇവന്മാര് മടുപ്പിക്കണം. പിന്നെ ഇവർ ചേച്ചി എന്നെന്തോ പറഞ്ഞിട്ട് എന്തോ പറയണം, ആ ചേച്ചിക്ക് എത്ര വട്ടം ചേച്ചി ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ ഇനി ചെയ്തിരിക്കും സിറ്റിക്കകത്ത്.
ആ ചേച്ചി ഇനി ബാത്റൂം വരും
ചേച്ചിയെ ചേച്ചീനെ തൊട്ടോണ്ടാണ് ചേട്ടന്മാർക്ക് നൊന്തേന്നാണ് വന്ന് കരഞ്ഞത്.
അണ്ണാ. അണ്ണാ നമ്മള് ചരിത്രം
അന്നാ പിന്നെ അന്നാ പിന്നെ ചേച്ചീനെ നോവിച്ചിട്ടാണ് ഇനി കാര്യം. ചേച്ചി ഇനി സിറ്റിയിലുണ്ടെങ്കിലേ, ഇനി ഏത് ക്യാരക്ടറിൽ ചേച്ചി ഉണ്ടെങ്കിലും ചേച്ചീനെ നോവിച്ചിട്ടാണ് ഇനി കാര്യം.
അന്ന അന്ന ചരി അണ്ണ നമ്മളൊരു ചരിത്രം ആ അന്ന നമ്മ ഒരു ചരിത്രം കുറിക്കാൻ പോണ. ആദ്യമായിട്ട് ഒരു പെണ്ണിനെ കക്കൂസ് അയക്കാൻ പോണ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളെ ഗ്യാങ്സിന്റെ കക്കൂസ് കഴിവില്ല അവള്, അവള് കഴുകാൻ പോണത് മറ്റേ അവിടുത്തെ കക്കൂസായിരിക്കും.
ആ മറ്റേ മറ്റേ മണിറ്റർ.
വെയിറ്റ്, ഞാൻ ബുള്ളറ്റ് എടുത്തു. എടാ സാവേജിന്റെ കണ്ണെടുത്തിട്ടുണ്ടേ. ആ ഹലോ, താരെ വലിയ ഓർമ്മ ഉണ്ടായിരുന്നു, നിന്നെ കത്തിച്ചോ? ഹലോ
ആ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവർ പറഞ്ഞു ആരോ എന്നെ കൊന്നെന്ന്.
സ്നൈപ്പേ സ്നൈപ്പേ
ആ പറ.
ഇതാരാ ഹംസ പിന്നെ ആരോ.
ഗോ ഫോർ എ hunt.
അവന്മാരൊക്കെ സിറ്റിന്ന് ഇറങ്ങി.
ഇറങ്ങിയ
ആരുമില്ല, അവന്മാരൊക്കെ ഉറങ്ങി, സിറ്റിന്ന് ഇറങ്ങി എല്ലാരും.
അവള് ഉറങ്ങി.
ഇന്ന്
എഫ് എയ്റ്റ് പറ്റി അവൾക്ക് അല്ലെങ്കിൽ അതറിയത്തുള്ളൂ. അന്നൊരു SITUATION വന്നപ്പോൾ എഫ് എയ്റ്റ് അടിച്ചിട്ട് മറ്റേ വന്നിട്ട് ഇവിടെ വന്നിട്ട് താളം വിട്ടതാ.
എടാ എന്ത് പറ്റി? പ്രശ്നം എന്തായിരുന്നു?
പ്രശ്നം ഇവര് പറഞ്ഞ വെച്ചിട്ട് നമ്മളെ ആ ചേച്ചിയുടെ വണ്ടി ഇടിച്ചിട്ട് പ്രശ്നമായില്ല. അവിടെ സംസാരമായപ്പം ഇവര് രണ്ടും വന്ന് ചേച്ചിയുടെ ചേച്ചി എന്ന് പറഞ്ഞാൽ പീടിയിലുള്ളതാണ്, പീടിയിലെ ആൾക്കാരാണ് വരേണ്ടത്.
ആ,
പക്ഷെ വേറെ ചേട്ടന്മാരാണ് വന്നത്.
നമ്മള് ഭയങ്കര അയ്യോ,
വേറെ രണ്ട് ചേട്ടന്മാര് വാണിങ് തരുന്നു, വേറെ അടിക്കുന്നു.
ഇത് സത്യത്തിൽ ഇത് ഏതൊക്കെ ക്യാരക്ടറാണ് ഇത്?
അതൊക്കെ എന്താണ്?
ടോക്കിയോ എന്ന് പറയുന്ന ഒരു ഗ്യാങ് ആണല്ലോ,
ഏത് വെടി
ഗ്യാങ് ആണല്ലോ, അതെന്തിനാണ് വേറെ സി-
അവർക്ക് സസ്പെൻഷൻ ആണല്ലോ.
ഇത് ശരിയാണല്ലോ.
അവർക്കിങ്ങനെയൊക്കെ?
സസ്പെൻഷന്റെ ഇടയിൽ അടിച്ചു കഴിഞ്ഞാൽ ഡബിൾ സസ്പെൻസ് വീണ്ടും കൂടൂല്ലേ പതിനഞ്ച്.
അ- അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ, അത് ശരിയാ. എടാ എനിക്കൊരു റേഡിയോ വേണം. ആരെങ്കിലും കയ്യിൽ റേഡിയോ ഉണ്ടോ ബ്രോ?
നമ്മളവന്മാരാരെയും കൊന്നില്ലല്ലോ.
റേഡിയോ ഉണ്ടോ? റേഡിയോ ഉണ്ടോ?
ഞാൻ
ഇല്ല,
ഓ തരാം അണ്ണാ, തരാം.
എന്നാ അങ്ങോട്ട് എന്റെ
നമ്മളാരും കൊന്നില്ല കേട്ടോ.
I D I D one one two eight.
ആ സാവേജ്
ആ സാവേജ്, സാവേജ്.
ദാ ആ
എടാ ഞാൻ സാവേജ്, ഞാൻ അവിടെ നിന്ന് ഇത്ര നേരം പറയണ സാവേജ് നമ്മള് വെടിവെക്കണ്ട വെടിവെക്കണ്ടെന്ന്
എങ്ങനെ തരാൻ നിനക്കറിയില്ലടാ റേഡിയോ.
അണ്ണാ ഞാൻ
ഞാൻ കുറെ തവണ പറഞ്ഞായിരുന്നു.
ആ കൈ
ഡ്രോപ്പ്
നീ
കൈ
ചെയ്യാവേ അണ്ണാ.
പറഞ്ഞ വെടിവെക്കണ്ടത്?
സിമ്പൽ ഉണ്ടല്ലേ അവിടെ ഡ്രോപ്പ്
ദേ മന്ദാരത്തിന്റെ അടുത്ത്
വെടി ഇവൻ വെക്കണ്ട പറഞ്ഞോണ്ടല്ലേ ഞാൻ വെക്കാഞ്ഞത്.
കിട്ടിയോ?
ഞാൻ വെക്കാണ്ടല്ലേ ഇരുന്നത്.
അണ്ണാ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടേ.
ഞാൻ ഒന്നും ചെയ്തില്ല, ഇവൻ വെക്കണ്ടെന്ന് പറഞ്ഞോണ്ടാ.
ആ ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി.
ഞാൻ വെടി വെച്ചായിരുന്നു മന്ദാരം, ഞാൻ അനങ്ങാണ്ടിരുന്നു കൊടുത്തു എന്നെ വെടി വെച്ചത്.
ഇല്ല ഇല്ല, ഞാൻ എന്നിട്ട് ഞാൻ ഇവന ഇവന്റെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് എന്നെ അന്നെ എന്നെ വെടിവെക്കാൻ വന്നു.
ബുള്ളറ്റ് അവന്മാരെ ഇറങ്ങി സിറ്റിന്ന് ഇറങ്ങി.
ഞാൻ പറഞ്ഞു ബ്രോ ഞാൻ എന്നെ എന്തിനാ ഇതൊക്കെ അവൻ
അണ്ണാ ഗണ്ണ് വേണോ അണ്ണാ?
സാവേജ് പുറത്ത് വലിച്ചു. അണ്ണ ഇത് ഇപ്പൊ തന്നെ നമുക്ക് ലൈവ് ചെയ്യുമ്പോ തന്നെ പോയി സംസാരിക്കാം കേട്ടോ അണ്ണാ.
എനിക്കൊന്ന്.
ആ ഇത് സംസാരിക്കാം, ഇത് സംസാരിക്കാം, വെയിറ്റ്.
ഓ എന്തിനാണ് ഹംസക്കുട്ടിക്ക് നാളെ മോണ്ടാജ് ആയാലോ? വൺ വി വൺ എല്ലാരും വൺ വി വൺ അടിച്ചിട്ടെന്ന്.
എന്റെ ഞാൻ കണ്ണു പോലും എടുത്തിട്ടില്ല അറിയോ.
എന്തരടാ, എന്ത് എന്തിന് ഇത് ഗണ്ണില്ലാതെയൊക്കെയാണ് എന്നെ അടിച്ചിട്ടത്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഹംസക്കുട്ടി അവിടെ നിന്ന് സംസാരിക്കത്തില്ല. നീ കൂൾ ഡൗൺ ആയിരുന്നു. കൂൾ ഡൗൺ ഇല്ലായിരുന്നെങ്കിൽ അവ അവിടെ നി- അ-
ന്നേ.
വെയിറ്റ് അണ്ണ, ഇനി ഇവന്മാരെ അമ്പികള് അണ്ണാ
അ- അവ തീർന്ന അവിടെ, അവ തീർന്ന അവിടെ.
അണ്ണ ഞാൻ നോക്കുമ്പോ ഇല്ലേ സി എക്ക് അടിക്കണ്. മൂന്ന് പേര് മൂന്ന് പേര് ചേർന്നേ അടിച്ചിട്ട് ഞാൻ എന്നിട്ട്
സിഒ അടിച്ച, സിഒ അടിച്ച, സിഒ
സി
ഓ സി
അടിച്ച.
അടിച്ച് സി അടിച്ച് സി അടിച്ച് സി അടിച്ച്
അടിച്ച് സി അടിച്ച് എന്നിട്ടില്ലേ മൂന്ന് പേര് നിക്കണേല് മറ്റേ ഡെക്കുകുണ്ണെ ഞാൻ കൊന്നേട്ടാ.
പി പി ഒ വി ഇല്ലേ?
എന്നിട്ട് ഹംസക്കുട്ടി വന്നിട്ട് പറയാ
പി ഒ വി ഇല്ലേ?
ആ പി
കിടക്കടാ അവിടെ എന്നൊക്കെ.
പി ഒ വി ഇല്ലേടാ സാവേജ്?
പാടം ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പൊ സെറ്റ് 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 മതി മതി.
ഞാൻ പിന്നെ
സി അല്ലല്ലോ ആ പേര്, മറ്റേ ഇതല്ലേ? ആ, എന്തെന്ന് ഏസല്ലേ, ഏസൽ.
ഏയ് ഏസൽ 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 കുണ്ണ
കാര്യം
സി എ എന്ന് വിചാരിച്ചെന്ന് തോന്നണ്ട പെട്ടെന്ന്
സത്യം.
താരേനെ എന്തിനാ കൊന്നത്?
സസ്പെൻഷൻ തീരുവാന്ന് വിചാരിച്ചിരുന്നതാ പയ്യന്മാര്.
താര വണ്ടിയിലുള്ളായിരുന്നു അണ്ണന്റെ, അതാണോ താര?
നമുക്കൊന്ന് കൂട്ടി കൊടുത്തേക്കാം.
എടാ എന്റെ വണ്ടിയിലുണ്ടായിരുന്നടാ, എന്റെ വണ്ടിയിലുണ്ടായിരുന്നു, എന്റെ ബൈക്കിൽ ഇരിക്കുവായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവനെ കത്തിക്കാൻ വേണ്ടി പോയി. ഇവനെ ഓക്കെ അടിച്ചിട്ടത് ഓക്കെ, പക്ഷെ ആ കത്തിക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞു ബ്രോ എന്തിനാ കത്തിക്കണേന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു
വെയിറ്റ് വെയിറ്റ് അല്ല, താരേനെ അടിച്ചു വന്നായിരുന്നാ?
ആ
കൊന്നു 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 കൊന്നു
കൊന്നു
കൊന്നായിരുന്നു കൊന്നു.
കൊന്നു
കൊന്നു കൊന്നു.
ആ അപ്പൊ താരേനെ ആ ടിക്കറ്റിൽ ആഡ് ചെയ്യാൻ വരാം. പുറത്ത് പേരെന്താ? അല്ല താര ഒരു ടിക്കറ്റ് വിളിക്കാൻ പറയാം, ഞാൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ടിക്കറ്റ് അല്ല ആഡ് ചെയ്താൽ മതി, ആഡ് ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ.
പേര് താരാന്ന് തന്നെ, താരാന്ന് തന്നെ.
കണ്ണനെ.
ചെല്ലി ഓർമ്മ.